സൂറ അൽ ഖിയാമ മാതൃകാ ചോദ്യങ്ങൾ ഭാഗം ഒന്ന്. ഒന്ന്. സൂറ അൽ ഖിയാമയിൽ എത്ര ആയത്തുകളാണ് ഉള്ളത്? ഉത്തരം നാൽപ്പത് ആയത്തുകൾ. രണ്ട്. സൂറ അൽ ഖിയാമയിലെ പ്രധാന വിഷയമേത്? ഉത്തരം ഖിയാമത്ത് നാൾ. മൂന്ന്. എല്ലുകൾ എന്ന പദത്തിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? ഉത്തരം ഇളാമ. നാല്. മനുഷ്യൻ തെറ്റ് ചെയ്യുമ്പോൾ ഖേദിക്കുന്ന മനസ്സിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? ഉത്തരം നഫ്സുൽ ലവ്വാമ. അഞ്ച്. സംതൃപ്തി അനുഭവിക്കുന്ന മനസ്സിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? ഉത്തരം നഫ്സും മുത്തുമഇന്ന. ആറ്. തിന്മയിലേക്ക് പ്രേരിപ്പിക്കുന്ന മനസ്സിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? ഉത്തരം നഫ്സുൻ അമ്മാറ. ഏഴ്. വിരൽക്കൊടികൾ എന്ന പദത്തിന് ഖുർആൻ ഉപയോഗിച്ച പദം? ഉത്തരം ബനാന. എട്ട്. അന്ത്യദിനത്തിൻ്റെ ആദ്യപടിയായി ചന്ദ്രന് എന്താണ് സംഭവിക്കുക? ഉത്തരം ചന്ദ്രൻ പ്രകാശരഹിതമാവും. ഒമ്പത്. ഖിയാമത്ത് നാളിൽ മനുഷ്യൻ്റെ വർത്തമാനമായി പത്താമത്തെ ആയത്തിൽ പറയുന്നതെന്ത്? ഉത്തരം എവിടേക്കാണ് ഓടിപ്പോവുക. പത്ത്. ഖദ്ദമ എന്നതിൻ്റെ വിപരീത പദമേത്? ഉത്തരം അഖറ. പതിനൊന്ന്. ദൃക്സാക്ഷി എന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? ഉത്തരം ബസീറ. പന്ത്രണ്ട്. ഒഴിവ് കഴിവുകൾ എന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? ഉത്തരം മആദീറ. പതിമൂന്ന്. ഖുർആനിനെ ഓതിത്തരലും അതിൻ്റെ സമാഹരണവും ആരുടെ ബാധ്യതയായിട്ടാണ് സൂറ അൽ ഖിയാമയിൽ പറയുന്നത്? ഉത്തരം അള്ളാഹുവിൻ്റെ. പതിനാല്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താൻ മറന്നുപോകുമോ എന്ന് ഭയന്ന് ജിബ്രീൽ അലൈഹിസ്സലാമയോടൊപ്പം ഖുർആൻ ആവർത്തിച്ച് ഓതുമായിരുന്നു. ഇതിനെ തിരുത്തിക്കൊണ്ട് അവതരിച്ച ഖുർആനിക ഭാഗമേത്? ഉത്തരം ലാ തുഹദ്ദിക് ബിഹി ലിസാനക്. പതിനഞ്ച്. ഖുർആൻ പാരായണം ചെയ്തു തന്നാൽ എന്ത് ചെയ്യാനാണ് ഖുർആൻ ആവശ്യപ്പെടുന്നത്? ഉത്തരം ഖുർആൻ പിൻപറ്റുക. പതിനാറ്. ഖുർആനിൽ ഈമാനിന് ശേഷം ഏറ്റവും അധികം ഊന്നിപ്പറഞ്ഞ വാക്ക് ഏതാണ്? ഉത്തരം സ്വലാത്ത്. പതിനേഴ്. കല്ലാബൽ തുഹിബ്ബൂനൽ ആജില അടിവരയിട്ട പദത്തിൻ്റെ ആശയമെന്ത്? അൽ ആജില എന്നതിൻ്റെ ആശയം ഇഹലോകം. പതിനെട്ട്. തുഹിബ്ബൂന എന്നതിൻ്റെ വിപരീത പദമേത്? ഉത്തരം തദറൂൻ.
പത്തൊമ്പത്. നാളിറ എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം പ്രസന്നമായ, ശോഭിക്കുന്ന. ഇരുപത്. പരലോകത്ത് സ്വർഗവാസികൾ ആരെ നോക്കിക്കൊണ്ടിരിക്കുമെന്നാണ് ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ പറയുന്നത്? ഉത്തരം അള്ളാഹുവിനെ.